ഹായ്, എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സൈക്കോളജിയിലെ മിക്കവാറും ഇതായിരിക്കും നമ്മുടെ ലാസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വന്നേക്കുന്നത് നമ്മുടെ സൈക്കോളജിയുടെ കുറച്ച് ചോദ്യങ്ങൾ, നാളെ നമുക്ക് പരീക്ഷയാണല്ലോ, കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഇത് എങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കുറച്ച് ചോദ്യങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടൈം കിട്ടുവാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മാക്സിമം റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ഗ്രഹണം അല്ലെങ്കിൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഗ്രഹണം അല്ലെങ്കിൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അനുഭവങ്ങളെ ക്രമീകരിച്ച് അർത്ഥപൂർണമാക്കുന്ന മാനസിക പ്രക്രിയയാണ് പെർസെപ്ഷൻ അല്ലെങ്കിൽ ഗ്രഹണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ചോദ്യങ്ങളെ ഒന്ന് മലയാളത്തിലാക്കിയതാണ്. അപ്പോൾ ചോദ്യം എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഗ്രഹണം അല്ലെങ്കിൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അനുഭവങ്ങളെ ക്രമീകരിച്ച് അർത്ഥപൂർണമാക്കുന്ന മാനസിക പ്രക്രിയയാണ് ഗ്രഹണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഭ്രമം ഇലൂഷനും ഭാസം ഹാലൂസിനേഷനും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുക. ഇലൂഷനും ഹാലൂസിനേഷനും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുക എന്നുള്ളതാണ് ചോദ്യം. ഭ്രമം യഥാർത്ഥ ഉത്തേജനത്തെ തെറ്റായി ഗ്രഹിക്കലാണ്. ഭ്രമം എന്ന് പറയുമ്പോൾ എന്താണ്? യഥാർത്ഥ ഉത്തേജനത്തെ തെറ്റായി ഗ്രഹിക്കലാണ്. ഭാസം യാതൊരു ഉത്തേജനവുമില്ലാതെ തെറ്റായ അനുഭവം ഉണ്ടാക്കുന്നതാണ്. എടാ, ഇലൂഷ ഇലൂഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? യഥാർത്ഥ ഉത്തേജനത്തെ തെറ്റായി ഗ്രഹിക്കുന്നതിനെയാണ് ഇലൂഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് യാതൊരു ഉത്തേജനവുമില്ലാതെ തന്നെ ഒരു തെറ്റായ അനുഭവം ഉണ്ടാവുന്നതാണ്. അടുത്ത ചോദ്യം, ഐക്കോണിക് മെമ്മറി എന്താണ്? ഐക്കോണിക് മെമ്മറി എന്താണ്? കാഴ്ച അനുഭവങ്ങൾ ഒരു സെക്കൻഡിലെ ഒരു സെക്കൻഡിലേറെ കുറച്ച് മാത്രം നിലനിർത്തുന്ന സെൻസറി മെമ്മറിയാണ് ഐക്കോണിക് മെമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ ഐക്കോണിക് മെമ്മറി എന്ന് പറയുമ്പോൾ എന്താണ്? കാഴ്ച അനുഭവങ്ങൾ ഒരു സെക്കൻഡിലെ ഒരു ഒരു സെക്കൻഡിലേറെ കുറച്ച് മാത്രം നിലനിർത്തുന്ന സെൻസറി മെമ്മറിയാണ് ഐക്കോണിക് മെമ്മറി എന്ന് പറയുന്നത്. ഈ ചോദ്യങ്ങളൊന്നും നിങ്ങൾ എവിടെ നോക്കിയാലും കിട്ടൂല, ഉറപ്പാണ്. അടുത്ത ചോദ്യം, പരിഭവ വ്യക്തിത്വം ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റിയുടെ പ്രധാന ഗുണങ്ങൾ എഴുതുക. ഇൻട്രോവേർട്ടും എക്സ്ട്രോ എക്സ്ട്രോവേർട്ടൊക്കെ അറിയാമല്ലോ. അപ്പോൾ പരിഭവ വ്യക്തിത്വം അല്ലെങ്കിൽ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റിയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശാന്തമായിരിക്കും, ആത്മവിശ്വാസക്കുറവുണ്ടായിരിക്കും, ഏകാന്തത ഇഷ്ടപ്പെടൽ, സാമൂഹിക ബന്ധങ്ങളിൽ നിന്നുള്ള പിന്നാക്കം വലിയൽ എന്നിവയാണെന്ത് ഇൻട്രോവേർട്ട് വ്യക്തിത്വത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പരിഭവ വ്യക്തിത്വം അല്ലെങ്കിൽ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റിയുടെ പ്രധാന ഗുണങ്ങൾ ഒന്നുകൂടി പറയാം. ശാന്തം, ആത്മവിശ്വാസക്കുറവ്, ഏകാന്തത ഇഷ്ടപ്പെടൽ, സാമൂഹിക ബന്ധങ്ങളിലുള്ള പിന്നാക്ക ഒരു വലിവ്. അതാണ് അതാണെന്ത് നമ്മുടെ ഇൻട്രോവേർട്ട് വ്യക്തിത്വത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഓപ്പറന്റ് കണ്ടീഷനിങ് ആരാണ് നിർദ്ദേശിച്ചത്? അതിൻ്റെ അടിസ്ഥാന ആശയം എന്താണ്? അപ്പോൾ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ ബി എഫ് സ്കിന്നറാണ് ഓപ്പറന്റ് കണ്ടീഷനിങ് നിർദ്ദേശിച്ചത്. പ്രതിഫലം ലഭിക്കുന്ന പെരുമാറ്റം ആവർത്തിക്കപ്പെടും, ശിക്ഷ ലഭിക്കുന്നത് കുറയും. അറിയാലോ, ഒരു നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലൊരു പ്രതിഫലം, ഒരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെ എന്ത് ചെയ്യും? അത് റിപ്പീറ്റ് ചെയ്യും. അല്ലാത്ത എന്ത് ചെയ്യും? ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ആ ഒരു കാര്യം ചെയ്യില്ല. അത്രേ ഉള്ളൂ. അപ്പോൾ ഓപ്പറന്റ് കണ്ടീഷനിങ് ആരാണ് നിർദ്ദേശിച്ചത്? ബി എഫ് സ്കിന്നറാണ്. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാന ആശയം എന്താണ്? പ്രതിഫലം ലഭിക്കുന്ന പെരുമാറ്റം ആവർത്തിക്കപ്പെടും, ശിക്ഷ ലഭിക്കുന്നത് എന്ത് ചെയ്യും? അത് കുറയും. അടുത്ത ചോദ്യം, ധാരണാശക്തിയും പ്രതിഭയും പ്രതിഭയും തമ്മിലുള്ള വ്യത്യാസം, ആപ്റ്റിറ്റ്യൂഡും അച്ചീവ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ധാരണാശക്തി അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് പഠിക്കാനുള്ള കഴിവ് എന്ന് പറയുമ്പോൾ അച്ചീവ്മെൻറ്റ് എന്താണ്? അച്ചീവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇതിനകം നേടിയ അറിവ്, വിദ്യാഭ്യാസ നേട്ടമാണ്. ഇതിനെയാണ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ധാരണാശക്തി പഠിക്കാനുള്ള കഴിവാണ്. പ്രതിഭ എന്താണ്? ഇതിനോ ഇതിനകം നേടിയ അറിവ്, വിദ്യാഭ്യാസ നേട്ടം, ഇതിനെയാണ് പ്രതിഭ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സമ്മർദ്ദം, സ്ട്രെസ്സിൻ്റെ രണ്ട് പ്രധാന തരങ്ങൾ എന്താ ഏതൊക്കെയാണ്? പോസിറ്റീവ് സ്ട്രെസ്സും ഉണ്ട്, നെഗറ്റീവ് സ്ട്രെസ്സും ഉണ്ട്. പോസിറ്റീവ് സമ്മർദ്ദം, നെഗറ്റീവ് സമ്മർദ്ദം, യു സ്ട്രെസ്സും ഡിസ്ട്രെസ്സും അറിയാമല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, ആറ്റിറ്റ്യൂഡിൻ്റെ മൂന്ന് ഘടകങ്ങൾ, കൊഗ്നിറ്റീവ്, അഫക്റ്റീവ്, ബിഹേവിയറൽ. ആറ്റിറ്റ്യൂഡിൻ്റെ മൂന്ന് ഘടകങ്ങളാണ് ബൗദ്ധികം, വികാരാത്മകം, പ്രവൃത്തി മൂലകം. ആറ്റിറ്റ്യൂഡിൻ്റെ മൂന്ന് ഘടകങ്ങളാണ്. അടുത്ത ചോദ്യം, Rosh Rorschach inbox in Rorschach inbox in block ink blot test. ആ ഒരു പേര് കുറച്ച് പാടാണ്. റോഷാക്ക് ഇങ്ക് ഇങ്ക് ബ്ലോട്ട് test എന്തിനാണ് ഉപയോഗിക്കുന്നത്? എന്തിനാണ്? വ്യക്തിയുടെ അവബോധ അവബോ അവബോധാതീത വ്യക്തിത്വ ഗുണങ്ങൾ കണ്ടെത്താൻ. ഈ ഇംഗ്ലീഷ് അറിയാമല്ലോ, എനിക്ക് മലയാളം കുറച്ച് പാടാണ്. അപ്പോൾ നമ്മുടെ ഒരു വ്യക്തിയുടെ അൺകോൺഷ്യസ് വ്യക്തിത്വങ്ങൾ വ്യക്തിത്വ ഗുണങ്ങൾ കണ്ടെത്തുവാനായിട്ടാണ് ഈ ഒരു Rorschach ink blot test ink blot test ഉപയോഗിക്കുന്നത്. അപ്പോൾ Rorschach ink blot test ink blot test എന്തിനുപയോഗിക്കുന്നു? വ്യക്തിയുടെ അവബോധാതീത അൺകോൺഷ്യസ് വ്യക്തിത്വ ഗുണങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് റോഷാക്കിൻ്റെ ഇങ്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഗ്രൂപ്പ് കൊഹീവിയൻസ് ഗ്രൂപ്പ് കൊഹി cohesiveness sorry group cohesiveness എന്ന് പറയുന്നത് എന്താണ്? ഗ്രൂപ്പ് കൊഹസീവ്നെസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം, ആകർഷണം, കൂട്ടായ്മയുടെ ശക്തി. ഇതാണ് സംഭവം നമ്മുടെ ഗ്രൂപ്പ് കൊഹസീവ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രൂപ്പ് കൊഹസീവ്നെസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം, ആകർഷണം, അങ്ങനെ എന്ത് ചെയ്യുന്നു? അതൊക്കെ ഒരു കൂട്ടായ്മയുടെ ശക്തിയായിട്ട് മാറുന്നു. ഇതിനെയാണ് ഗ്രൂപ്പ് കൊഹസീവ്നെസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ബൈസ്റ്റാൻഡർ എഫക്റ്റ് എന്താണ്? എന്താണ് ബൈസ്റ്റാൻഡർ എഫക്റ്റ്? അപകട അപകട സാഹചര്യങ്ങളിൽ ഒരേ സമയം പലരുമുണ്ടായാൽ ആരും സഹായിക്കാൻ തയ്യാറാകാത്ത അവസ്ഥയാണ് ബൈസ്റ്റാൻഡർ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അപകട സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരേ സമയം പലരും ഉണ്ടായാൽ പോലും ആരും സഹായിക്കാൻ തയ്യാറാകാത്ത അവസ്ഥയാണ് ബൈസ്റ്റാൻഡർ എഫക്റ്റ് എന്ന് പറയുന്നത്. അടുത്ത് റോൾ കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? കേട്ട് കേട്ട് കാണാൻ റോൾ എന്താണ്? ഒരാൾ വഹിക്കുന്ന വ്യത്യസ്ത സാമൂഹിക പാത്രങ്ങളിൽ വരുന്ന വിരുദ്ധ ആവശ്യങ്ങൾ മൂലമുണ്ടാകുന്ന സംഘർഷം. അപ്പോൾ റോൾ കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരാൾ വഹിക്കുന്ന വ്യത്യസ്ത സാമൂഹിക പാത്രങ്ങളിൽ വരുന്ന വിരുദ്ധ ആവശ്യങ്ങൾ മൂലമുണ്ടാകുന്ന ആ ഒരു വ്യക്തിയായിട്ടുള്ള സംഘർഷത്തെ പറയുന്ന പേരാണെന്ത്? റോൾ റോൾ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ വഹിക്കുന്ന വ്യത്യസ്ത സാമൂഹിക പാത്രങ്ങളിൽ വരുന്ന വിരുദ്ധ ആവശ്യങ്ങൾ മൂലമുണ്ടാകുന്ന സംഘർഷം. സിമ്പിളാണ് റോൾ. ഓക്കെ, അടുത്ത ചോദ്യം, പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റും നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ത്? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? സുഖകരമായ ഉത്തേജനം നൽകി പെരുമാറ്റം വർദ്ധിപ്പിക്കലിനെയാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്നത്. നെഗറ്റീവ് റീഇൻഫോ റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? അസുഖകരമായ ഉത്തേജനം നീക്കി പെരുമാറ്റം വർദ്ധിപ്പിക്കലിനെയാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്നത്. സിമ്പിൾ ചോദ്യമാണ്. അടുത്ത ചോദ്യം, സെൽഫ് ആക്ച്വലൈസേഷൻ ഏത് സിദ്ധാന്തത്തിലാണ് വരുന്നത് വരുന്നത് ആരുടെയാണ്? നമ്മുടെ മാസ്ലോയുടെ ആവശ്യങ്ങളുടെ പടവുകൾ, ഹൈറാർക്കി ഓഫ് നീഡ്സ്. അറിയാലോ, ഒരു നമ്മുടെ ഒരു ത്രികോണം ട്രയാങ്കിളിൻ്റെയൊക്കെ അറിയാലോ. അപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ ഏത് സിദ്ധാന്തത്തിലാണ് വരുന്നത്? നമ്മുടെ മാസ്ലോയുടെ ആവശ്യങ്ങളുടെ പടവുകൾ, ഹൈറാർക്കി ഓഫ് നീഡ്സിലാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്ന സിദ്ധാന്തം വരുന്നത്. അടുത്ത ചോദ്യം, I Q intelligence quotient എങ്ങനെ കണക്കാക്കുന്നു? നമുക്കറിയാം, mental age by chrono chronological age into hundred, മാനസിക വയസ്സ് by chronological age into hundred ആണ് I Q test കണക്കാക്കുന്നത്. അടുത്ത ചോദ്യം, അബ്നോർമൽ പെരുമാറ്റം, അബ്നോർമൽ ബിഹേവിയർ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന മൂന്ന് മാനദണ്ഡങ്ങൾ എഴുതുക. എന്തൊക്കെയാണ്? സമൂഹത്തിൻ്റെ മാനദണ്ഡങ്ങളിൽ നിന്നും വ്യതിചലിക്കൽ, അതെന്താണ്? അതൊരു അബ്നോർമൽ പെരുമാറ്റമാണ്. വ്യക്തിപരമായ വേദന, ഡിസ്ട്രെസ്, പിന്നെന്താണ്? പ്രവർത്തനക്ഷമത ഇല്ലായ്മ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു അബ്നോർമൽ ബിഹേവിയറിൻ്റെ മൂന്ന് മാനദണ്ഡങ്ങൾ, അബ്നോർമൽ ബിഹേവിയർ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന മൂന്ന് മാനദണ്ഡങ്ങൾ. ഓക്കെ, അടുത്ത ചോദ്യം, ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്വന്തം വികാരങ്ങളും മറ്റുള്ളവരുടെ വികാരങ്ങളും മനസ്സിലാക്കി നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുവാനുള്ള കഴിവാണ് എന്തെന്ന് പറയുന്നടാ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയും. സോറി, ഇപ്പോൾ നമ്മളിപ്പോൾ എടാന്ന് വിളിച്ചാലും ഇപ്പോൾ പ്രശ്നമാണ്, അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്തെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ സ്വന്തം വികാരങ്ങളും മറ്റുള്ളവരുടെ വികാരങ്ങളും മനസ്സിലാക്കി അത് നിയന്ത്രിക്കുവാനുള്ള കഴിവിനെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, റിലയബിലിറ്റി റിലയബിലിറ്റിക്കും വാലിഡിറ്റിക്കും ഉള്ള വ്യത്യാസം എഴുതുക. അപ്പോൾ റിലയബിലിറ്റിയും വാലിഡി വാലിഡിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. റിലയബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഫലത്തിൻ്റെ സ്ഥിരതയാണ് റിലയബിലിറ്റി എന്ന് പറയുന്നത്. വാലിഡിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ഉദ്ദേശിക്കുന്നത് തന്നെ അളക്കുമോ എന്നുള്ള ഇത്. എടാ റിലയബിലിറ്റി നമുക്ക് കേട്ടുള്ള വാക്കാണ്, വാലിഡിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടുള്ള വാക്കാണ്. ഓക്കെ, അപ്പോൾ റിലയബിലിറ്റി എന്ന് പറയുമ്പോൾ ഫലത്തിൻ്റെ സ്ഥിരതയാണ്, വാലിഡിറ്റി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് തന്നെ അളക്കുമോ എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് കണ്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് ചോദ്യങ്ങൾ കണ്ടിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഓക്കെ, കൺഫേമിറ്റി എന്താണ്? എന്താണ് കൺഫേമിറ്റി? ഗ്രൂപ്പിൻ്റെ സമ്മർദ്ദം മൂലം വ്യക്തി തൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ അഭിപ്രായം മാറ്റുന്നതിനെ പറയുന്ന പേരാണ് കൺഫേമിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ സമ്മർദ്ദം മൂലം ഒരു വ്യക്തി അവൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ അവൻ്റെ അഭിപ്രായം മാറ്റുന്നതിനെയാണ് കൺഫോമിറ്റി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന പ്രതിരോധ യന്ത്രം അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസം ഉദാഹരണത്തോടെ വിശദീകരിക്കുക. അപ്പോൾ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന പ്രതിരോധ തന്ത്രം അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് മെക്കാനിസം എന്താണ് ഒരു ഉദാഹരണത്തോടെ വിശദീകരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് കോപം നേരിട്ട് പ്രകടിപ്പിക്കാതെ സുരക്ഷിതമായ മറ്റൊരാളിൽ ഇറക്കുക. ഉദാഹരണം, ഓഫീസിൽ ശിക്ഷിക്കപ്പെട്ടവർ വീട്ടിലെ കുട്ടികളോട് കോപിക്കുന്നത്. ഉദാഹരണം മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തിൽ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്ന പ്രതിരോധം ഉദാഹരണത്തോടെ വിശദീകരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? കോപം നേരിട്ട് പ്രകടിപ്പിക്കാതെ സുരക്ഷിതമായ മറ്റൊരാളിൽ ഇറക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ സ്കൂളിൽ നിന്ന് ടീച്ചർ നമ്മളെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറയുമ്പോൾ എന്താണ്? ടീച്ചറിനെ തിരിച്ചൊന്നും പറയാൻ പറ്റൂലല്ലോ. നേരെ എന്ത് ചെയ്യും? വീട്ടിൽ വന്നിട്ട് വീട്ടിൽ പട്ടിക്കുഞ്ഞോ അങ്ങനെ പൂച്ചക്കുഞ്ഞോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യുക? അതിനെ അതിൻ്റെ അതിൻ്റെ ആ ഒരു കാര്യത്തെ അതിനോട് എന്ത് ചെയ്യുക? ദേഷ്യപ്പെടുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓഫീസിൽ ശിക്ഷിക്കപ്പെട്ടവർ വീട്ടിലെ കുട്ടികളോട് കോപിക്കുന്നതാണ് ഡിസ്പ്ലേസ്മെൻറ്റിന് ഉദാഹരണം. ഡിസ്പ്ലേസ്മെൻറ്റ് എന്താണ്? ഡിഫൻസ് മെക്കാനിസത്തിന് ഉദാഹരണമാണെന്നും കൂടി മനസ്സിലാക്കി വെച്ചേക്കുക. അടുത്ത പോയിന്റ്, സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ് സെൽഫ് കോൺസെപ്റ്റ്? വ്യക്തി തൻ്റെ കഴിവുകൾ, സ്വഭാവം, സ്വയംബോധം എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ ധാരണയാണ് സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? വ്യക്തി തൻ്റെ കഴിവുകൾ, സ്വഭാവം, സ്വയംബോധം എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ ധാരണയാണ് സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കൊഗ്നിറ്റീവ് ഡിസണൻസ് എന്താണ്? എന്താണ് കൊഗ്നിറ്റീവ് ഡിസണൻസ്? വ്യക്തിയുടെ വിശ്വാസങ്ങളും പ്രവൃത്തിയും തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ അനുഭവിക്കുന്ന ഒരു തരം മാനസിക അസ്വസ്ഥതയാണ് നമ്മുടെ കൊഗ്നിറ്റീവ് ഡിസണൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവൻ്റെ വിശ്വാസങ്ങളും അവൻ്റെ പ്രവൃത്തിയും തമ്മിൽ സംഘർഷമുണ്ടാകും. പല സാഹചര്യങ്ങളിലും സംഘർഷമുണ്ടാകാം അവൻ്റെ വിശ്വാസങ്ങളും പ്രവൃത്തിയും തമ്മിൽ. അപ്പോൾ ആ ഒരു സമയത്ത് അനുഭവിക്കുന്ന മാനസിക അസ്വസ്ഥതയാണ് കൊഗ്നിറ്റീവ് ഡിസൊണൻസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സോഷ്യൽ ഫെസിലിറ്റേഷൻ എന്താണ്? സോഷ്യൽ ഫെസിലിറ്റേഷൻ എന്താണ്? മറ്റുള്ളവരുടെ സാന്നിധ്യം മൂലം എളുപ്പമായ പ്രവൃത്തികൾ കൂടുതൽ നല്ല രീതിയിൽ നിർവഹിക്കുന്ന പ്രവണത. അപ്പോൾ കുറച്ച് ആൾക്കാർ അവരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എന്താണ്, ഒരു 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 കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി കൂടുതൽ നല്ല രീതിയിൽ നിർവഹിക്കുന്ന പ്രവണതയാണെന്തെന്ന് പറയുന്നത് സോഷ്യൽ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിസമൊക്കെ അറിയാമല്ലോ, അത് ഇതിനൊക്കെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ സോഷ്യൽ ഫെസിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ സാന്നിധ്യം മൂലം എളുപ്പമായ പ്രവൃത്തികൾ കൂടുതൽ നല്ല രീതിയിൽ നിർവഹിക്കുന്ന പ്രവണതയാണ് സോഷ്യൽ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പ്രൊജക്ഷൻ എന്ന പ്രതിരോധ യന്ത്രം എന്താണ്? പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? സ്വന്തം നെഗറ്റീവ് വികാരങ്ങൾ മറ്റുള്ളവർക്ക് ചാർത്തുക. അപ്പോൾ പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്കുള്ള നെഗറ്റീവ് വികാരങ്ങൾ എന്താണ്, അത് മറ്റുള്ളവർക്ക് ചാർത്തുന്ന ഒരു ഡിഫൻസ് മെക്കാനിസത്തെയാണ് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, എക്സ്പെരിമെൻ എക്സ്പെരിമെൻ്റൽ മെത്തേഡിൻ്റെ പ്രത്യേകത എന്താണ്? എക്സ്പെരിമെൻ്റൽ മെത്തേഡിൻ്റെ പ്രത്യേകത എന്താണ്? കാരണഫലം കാരണഫലം ബന്ധം കണ്ടെത്താൻ നിയന്ത്രിത സാഹചര്യങ്ങളിൽ വ്യത്യാസങ്ങൾ പരിശോധിക്കുന്ന രീതിയാണ് എക്സ്പെരിമെൻ്റൽ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാരണം, അതിൻ്റെ ഫലം, ആ ഒരു ബന്ധം കണ്ടെത്താനായിട്ട് നിയന്ത്രിത സാഹചര്യങ്ങളിൽ വ്യത്യാസങ്ങൾ പരിശോധിക്കുന്ന രീതിയാണ് എക്സ്പെരിമെൻ്റൽ മെത്തേഡ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഗ്രൂപ്പ് തിങ്ക് എന്താണ്? എന്താണ് ഗ്രൂപ്പ് തിങ്ക്? ഗ്രൂപ്പിൻ്റെ ഐക്യം നിലനിർത്താൻ വിമർശനങ്ങൾ അടക്കി വെച്ച് തെറ്റായ തീരുമാനമെടുക്കുന്ന പ്രവണതയാണ് ഗ്രൂപ്പ് തിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രൂപ്പ് തിങ്ക് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഗ്രൂപ്പിൻ്റെ ഐക്യം നിലനിർത്താനായിട്ട് വിമർശനങ്ങൾ അടക്കി വെച്ച് തെറ്റായ തീരുമാനമെടുക്കുന്ന പ്രവണതയാണ് ഗ്രൂപ്പ് തിങ്ക് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, റെട്രോ ആക്റ്റീവ് ഇൻ്റർഫറൻസിനും പ്രോ ആക്റ്റീവ് ഇൻ്റർഫറൻസിനും ഉള്ള വ്യത്യാസമെന്ത്? എന്താണ് റെട്രോ ആക്റ്റീവ് എന്ന് പറയുമ്പോൾ? പുതിയ അറിവ് പഴയ അറിവ് മറയാക്കാൻ ഇടയാക്കുന്ന പ്രക്രിയ. അപ്പോൾ നമ്മുടെ റിട്രോ ആക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? പുതിയ അറിവുണ്ടെങ്കിൽ ആ ഒരു പുതിയ അറിവ് ആ ഒരു പഴയ അറിവ് മറക്കാൻ ഇടയാക്കൽ, അല്ലെങ്കിൽ മറയ്ക്കാൻ മറയ്ക്കാനും മറ ഓക്കെ രണ്ട് പറയാം. പുതിയ അറിവ് പഴയ അറിവിനെ മറയ്ക്കാനായിട്ട് ഇടയാക്കുന്നതിനെയാണ് റിട്രോ ആക്റ്റീവ് എന്ന് പറയുന്നത്. പ്രോ ആക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? പഴയ അറിവിനെ തന്നെ പുതിയ അറിവ് പഠിക്കാനിടയാക്കുന്ന തടസ്സമാണ്. അപ്പോൾ ഒരു പഴയ അറിവ് പുതിയ അറിവ് പഠിക്കാനിടയാക്കുന്ന ആ ഒരു തടസ്സത്തെയാണ് പ്രോ ആക്റ്റീവ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഹൈപ്പോത്തസിസ് എന്താണ്? എന്താണ് ഹൈപ്പോത്തസിസ്? ശാസ്ത്രീയമായി പരിശോധനയ്ക്ക് വിധേയമാക്കാവുന്ന താൽക്കാലിക പ്രസ്താവനയാണ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പോത്തസിസ് എന്ന് പറയുമ്പോൾ എന്താണ്? ശാസ്ത്രീയമായി പരിശോധനയ്ക്ക് വിധേയമാക്കാവുന്ന താൽക്കാലിക പ്രസ്താവനയാണ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സബ്ലിമേ സബ്ലിമേഷൻ ഉദാഹരണത്തോടെ വ്യക്തമാക്കുക. കുറച്ചു മുമ്പേ നമ്മൾ പറഞ്ഞതാണ്. അംഗീകരിക്കാനാവാത്ത പ്രേരണകളെ സാമൂഹികമായി അംഗീകരിക്കാവുന്ന പ്രവൃത്തികളിലേക്ക് മാറ്റുക. ഉദാഹരണം ആക്രമണാഭാവം അല്ലെങ്കിൽ സ്പോർട്സ്. ആക്രമണാഭാവത്തെ എന്ത് ചെയ്യുക? മാറ്റുക, സ്പോർട്സിലേക്ക് വഴിതിരിച്ച് വിടുക. അപ്പോൾ സബ്ലിമേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? അംഗീകരിക്കാനാവാത്ത പ്രേരണകളെ സാമൂഹികമായി അംഗീകരിക്കാവുന്ന പ്രകൃതി പ്രവൃത്തികളിലേക്ക് മാറ്റുക. ഉദാഹരണം പറയുമ്പോൾ ആക്രമണ മനോഭാവമുള്ള ഒരാൾ എന്ത് ചെയ്യുക? സ്പോർട്സിലേക്ക് തിരിഞ്ഞ് ആ ഒരു എന്ത് ചെയ്യുക, സോറി സ്പോർട്സിലേക്ക് തിരിയുന്നത് നമ്മുടെ സബ്ലിമേഷന് ഉദാഹരണമാണ്. അടുത്ത് ഒക്കുപേഷണൽ ബേൺ ഔട്ട് എന്ന് പറയുന്നത് എന്താണ്? തൊഴിൽ സമ്മർദ്ദം, അമിത ബാധ്യത, ക്ഷീണം എന്നിവ മൂലമുണ്ടാകുന്ന മാനസിക ശാരീരിക ക്ഷയ അല്ലെങ്കിൽ ആ ഒരു കഷ്ടപ്പാടിനെയാണ് ഒക്കുപേഷണൽ ബേൺ ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ തൊഴിൽ സമ്മർദ്ദം, അമിത ബാധ്യത, ക്ഷീണം എന്നിവ മൂലമുണ്ടാകുന്ന മാനസിക ശാരീരിക സമ്മർദ്ദം, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഒക്കുപേഷണൽ ബേൺ ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മലയാളമാണ്, കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ മലയാളം വേണമെന്ന് കുറച്ചുപേര് പറഞ്ഞു, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു ഒരു കമൻറ്റായിട്ട് ഇത് എങ്ങനെയാണ്, കൊള്ളാമോ, ഇങ്ങനെ മതിയോ, അതോ ഇംഗ്ലീഷാണോ നല്ലതെന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്കിൽ ഞാൻ ഒരു വീഡിയോ വീഡിയോയും കൂടി ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഇങ്ങനെ കുറേ നമ്മുടെ ചോദ്യം ആൻസറുമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു റിവിഷന് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ഉപയോഗപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.